അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അൻഖദൽ ബശരിയ്യത ബിരിസാലത്തിൽ ഇസ്ലാം വഅർസല റസൂലഹു റഹ്മത്തൻ വസലാമൻ ലിയഅഖുദ ബിഅയ്ദിൻ നാസി ജമീഅൻ ഇലൽ ഹുദാ വന്നൂർ. والصلاة والسلام على رسول الله صلى الله عليه وسلم برسالته استنارت العقول وعلى آله وصحابه والتابعين وتابعيهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അംർ ഇബ്നു ഔഫിൽ അൻസാരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും വലാകിന്നി അഖ്ശാ അൻ തുബ്സത ദുനിയാ അലൈക്കും കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലക്കും ഫതനാഫസൂഹാ കമാ തനാഫസൂഹാ ഫതുഹ്ലികക്കും കമാ അഹ്ലകത്തുഹും. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരിയും മുസ്ലിമും ഏകോപിച്ച് റിപ്പോർട്ട് ചെയ്ത അംർ ഇബ്നു ഔഫുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അല്പം ദൈർഘ്യമുള്ള ഹദീസിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. പ്രവാചകൻ പറഞ്ഞത്, വല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങൾക്ക് ഞാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യമുണ്ടാകുന്നത് ഞാൻ ഭയപ്പെടുന്നില്ല. വലാകിന്നി അഖ്ശാ അൻ തുബ്സത ദുനിയാ അലൈക്കും കമാ ബുസിത്തത്ത് അലാ മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് ഭൗതികമായ സൗകര്യങ്ങൾ കൂടിയപ്പോൾ, ദുന്യവിയായ ഭൗതികമായ ജീവിതത്തിൽ വിശാലത കൈവന്നപ്പോൾ ഫതനാഫസൂഹ കമാ തനാഫസൂഹ, അവർ മത്സരിച്ച പോലെ നിങ്ങളും മത്സരിച്ചേക്കുമെന്നതിനാൽ ഫതുഹ്ലിക്കക്കും കമാ അഹ്ലക്കത്തുഹും, അപ്പോൾ അത് അവരെ നശിപ്പിച്ച പോലെ നിങ്ങളെയും നശിപ്പിക്കും എന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത്. ഇതാണ് ഈ പറഞ്ഞു വെച്ച വാക്കിൻ്റെ അർത്ഥം. ഞാൻ നിങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ദാരിദ്ര്യമുണ്ടാകുന്നത് പേടിക്കുന്നില്ല. എന്നാൽ ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭൗതിക സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതും ആ വർദ്ധിക്കുന്നത് നിമിത്തം നിങ്ങളുടെ മുമ്പുള്ളവർക്ക് ഭൗതിക സൗകര്യം കൂടിയപ്പോൾ അവർ മത്സരിച്ച പോലെ നിങ്ങളും മത്സരിക്കുമെന്നതിനാൽ അപ്പോൾ അത് അവരെ നശിപ്പിച്ച പോലെ നിങ്ങളെയും നശിപ്പിക്കുമെന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഇതിനു മുമ്പ് ഒരല്പം കൂടി കാര്യങ്ങളുണ്ട്. നബി അംർ ഇബ്നു ഔഫ് അൽ അൻസാർ റളിയല്ലാഹു അൻഹു ആണല്ലോ ഇത് പറഞ്ഞു തരുന്നത്. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിനെ, അബൂ ഉബൈദത്ത് ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ ബഹ്റൈനിലേക്ക് നികുതി പിരിച്ചെടുക്കാൻ അയച്ചു. അങ്ങനെ അദ്ദേഹം കുറേ സമ്പത്തുമായി മദീനയിലെത്തിയ വിവരം അൻസാറുകളായ സഹാബികൾ അറിഞ്ഞു. അന്ന് സുബഹ് നമസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിഞ്ഞു പോകുമ്പോൾ സഹാബികൾ നബിയുടെ മുമ്പിൽ മുഖം കാണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അബൂ ഉബൈദത്ത് ബഹ്റൈനിൽ നിന്ന് കുറേ വസ്തുക്കളുമായി വന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ പറഞ്ഞു, അതേ അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്കുക, അബ്ശിറൂ വഅമ്മിലൂ, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾക്ക് ആഹ്ലാദമുള്ള കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നിങ്ങളെ സംബന്ധിച്ച് ദാരിദ്ര്യത്തെയല്ല ഭയപ്പെടുന്നത്, ദുന്യാവ് വിശാലമാക്കപ്പെടുന്നതും മുൻഗാമികൾ വിശാലമാക്കപ്പെട്ടതുപോലെ മത്സരിച്ച് നശിച്ചതുപോലെ നിങ്ങൾ നശിച്ചു പോകുന്നതിനെയുമാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞത്. ഇതാണ് പൂർണ്ണമായും ഈ ഹദീസിൻ്റെ രൂപം. സുഖസൗകര്യങ്ങൾ മനുഷ്യനെ മതിമറപ്പിക്കുമെന്നാണ് പ്രവാചകൻ ഇതിലൂടെ നൽകുന്ന പാഠം. താഴെയുള്ളവരിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഏത് രംഗത്തും ആർഭാടത്തിൻ്റെ പിന്നാലെ പോകുവാനാണ് അധികം ആളുകളും ഇഷ്ടപ്പെടുന്നത്. തൊഴിലില്ലായ്മ, ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ്, വാർഷിക വിളകളുടെ നാശം, കമ്പോളങ്ങളിലെ വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റം, ജീവിതാവശ്യങ്ങളുടെ വർധനവ് എന്നിങ്ങനെ ആശാവഹമല്ലാത്ത സ്ഥിതിയിലേക്കാണ് പൊതുവെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും നമ്മിൽ ആരും ചിലവ് ചുരുക്കാനോ ഒന്നിനും തയ്യാറാവുന്നില്ല. വളരുന്ന തലമുറയ്ക്കാകട്ടെ ചുരുക്കി ജീവിക്കാൻ ഒട്ടും അറിഞ്ഞും കൂടാ.
സമൃദ്ധി ഉണ്ടായിരുന്ന കാലത്ത് ആസ്വദിച്ചിരുന്ന നിലവാരത്തിൽ ഒട്ടും കുറയ്ക്കാൻ കഴിയാത്തവരാണ് അധികം ആളുകളും. അതിന് തികയാതെ വരുമ്പോൾ കാര്യങ്ങൾ നേടിയെടുക്കാൻ പുതിയ വഴികൾ തേടിപ്പോകുന്നു. ഇതിനു വേണ്ടി സഹജീവിയെ ചൂഷണം ചെയ്തും കൊള്ളയടിച്ചും കൊല ചെയ്തും കോഴ വാങ്ങിയും പ്രശ്നം പരിഹരിക്കാൻ മനുഷ്യർ തയ്യാറാകുന്നു. അതിനും കഴിയാത്തവർ ആത്മഹത്യ ചെയ്തിട്ടെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, പ്രശ്നം പരിഹാരമാകുമെന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവനേക്കാൾ ഏത് തലത്തിലും സമ്പന്നനാകണം എന്ന അതിമോഹം മനുഷ്യനെ കള്ളക്കച്ചവടം, മറ്റ് അരുതാത്ത കാര്യങ്ങൾ തുടങ്ങി ഒരുപാട് സാമൂഹിക തിന്മകളിലേക്ക് നയിക്കുന്നത് ജീവിക്കുന്ന സമൂഹത്തിലെ സ്ഥിരം കാഴ്ചകളിൽപ്പെട്ടതാണ്. പത്രങ്ങളും മീഡിയകളും ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളും പ്രിൻ്റ് മീഡിയകളും ഒക്കെ ഇത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. മാന്യതയും വിശുദ്ധിയും നിലനിൽക്കേണ്ട മേഖലകളിൽ പോലും സമ്പത്തിനോടുള്ള ആർത്തി, കളങ്കവും മത്സരബുദ്ധിയും അപമാനവും ഉണ്ടാക്കി വെക്കുന്നു. വിശ്വാസികൾ ദരിദ്രരായി നിലനിൽക്കണമെന്നല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞതിൻ്റെ ലക്ഷ്യം. ദാരിദ്ര്യകാലത്ത് കിടമത്സരങ്ങളും വടംവലികളും താരതമ്യേന കുറവായിരിക്കും. സമൃദ്ധിയും ഭൗതികമായ സൗകര്യങ്ങളും കൂടിയാലോ അസൂയയും പകയും വിദ്വേഷവും പാരവെപ്പും കുതികാൽവെട്ടും ഒക്കെ അധികാരക്കൊതിയും എല്ലാം വർദ്ധിക്കുകയും അത് നമ്മൾ പിടുത്തത്തിൽ കിട്ടാതെ പിന്നെ ചരടറ്റ പട്ടം പോലെ ഉള്ള ഒരവസ്ഥയിലേക്കെത്തും. പൊതുവേ ഉള്ള അനുഭവം ഇങ്ങനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കഷ്ടപ്പെടുന്ന മദീനക്കാർക്ക്, അൻസാരി സഹാബികൾക്ക് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നിർവാഹമില്ലാതെ അരപ്പട്ടിണിയോ മുഴുപ്പട്ടിണിയോ ഒക്കെയായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബഹ്റൈനിൽ നിന്ന് സക്കാത്തിൻ്റെ വിഹിതമോ അല്ലെങ്കിൽ ടാക്സോ എന്തോ ആകട്ടെ അത് പിരിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ടായത് അതെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീതിച്ച് തന്നാൽ ഈ കൊടുംപട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്നതുകൊണ്ട് മാത്രമാണ്.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ആ പ്രതീക്ഷ, അവരുടെ ആ ആഗ്രഹം നിറവേറ്റിക്കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ല തരില്ല എന്നോ കൊടുക്കില്ല എന്നോ ഒന്നും പറഞ്ഞില്ല. എങ്കിലും ഇത് ഒരുപാടുണ്ടാക്കാൻ വേണ്ടിയോ മറ്റുള്ളവരെക്കാൾ കൂടുതലുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയോ അഹന്ത നടിക്കാൻ വേണ്ടിയോ ഒന്നുമായിരുന്നില്ല. കൊടും പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടാനൊരു വഴിയാകുമല്ലോ എന്നുള്ള ആഗ്രഹം മാത്രമാണ് അവരുടെ മനസ്സിലുണ്ടായത്. അത് കൊടുക്കും എന്നും അവർക്കറിയാം. പക്ഷേ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നൽകുന്നതിന് വൈഷമ്യം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, തരില്ല എന്ന് പറയുന്നില്ല എന്ന് മാത്രമല്ല, കൊടുക്കുമ്പോൾ ഒരു താക്കീത് കൂടി നൽകുകയാണ്. അതെന്താണ്? വളരെ ചുരുക്കി പറഞ്ഞാൽ, സമ്പന്നത അതധികമായി കഴിഞ്ഞാൽ നിങ്ങളെ അത് തമ്മിലടിപ്പിക്കും, കിടമത്സരമുണ്ടാക്കും. ചരിത്രത്തിൻ്റെ ആവർത്തനമാണത്. മുമ്പുള്ളവർക്ക് അങ്ങനെയായിരുന്നു അവസ്ഥ, നിങ്ങളും അതിൽ പെട്ടുപോകാം. അത് സൂക്ഷിക്കണം എന്ന് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാതെ കാലാകാലം ദാരിദ്ര്യത്തിൽ ജീവിച്ചോട്ടെ എന്ന് അർത്ഥത്തിലല്ല പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. നമ്മളും സൂക്ഷിക്കേണ്ടതാണ്. സുഖവും സന്തോഷവും നിറഞ്ഞ ജീവിതം നമുക്ക് അനുവദനീയമാണ്. അത് പക്ഷേ അള്ളാഹുവിനെ മറന്ന്, നമ്മെ തന്നെ മതി മറന്ന് ആഹ്ലാദിക്കുന്നവരും കിടമത്സരം നടത്തി നശിക്കുന്നവരും ആകാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. അള്ളാഹുവെ, അതിന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.